രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്രയും വിശ്വ ഹിന്ദു പരിഷത്ത് വർക്കിംഗ് പ്രസിഡന്റുമായ അലോക് കുമാറും ചേർന്നാണ് രാഷ്ട്രപതിക്ക് ക്ഷണം നൽകിയത്. ആർ എസ് എസ് മുതിർന്ന നേതാവ് രാംലാലും ഒപ്പമുണ്ടായിരുന്നു. ക്ഷണം ലഭിച്ചതിൽ അതിയായ സന്തോഷം പ്രകടിപ്പിച്ചെന്നും ayodhya യിൽ വന്ന് സന്ദർശിക്കാനുള്ള സമയം ഉടൻ തീരുമാനിക്കുമെന്നും രാഷ്ട്രപതി അറിയിച്ചതായി വി എച്ച് പി നേതാക്കൾ പറഞ്ഞു. ദർശകർ, രാഷ്ട്രീയക്കാർ, വ്യവസായികൾ, കായിക താരങ്ങൾ, അഭിനേതാക്കൾ, കർസേവകരുടെ കുടുംബങ്ങൾ തുടങ്ങി നൂറ്റി അൻപത് വിഭാഗങ്ങളിൽ നിന്നുള്ള ഏഴായിരത്തിലധികം ആളുകളെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്ന് വി എച്ച് പി പറയുന്നു. ജനുവരി ഇരുപത്തിരണ്ടിനാണ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. പ്രധാനമന്ത്രിയാണ് മുഖ്യാതിഥി. ജനുവരി ഇരുപത്തിനാലിന് രാമക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതിഷ്ഠാ ദിനത്തിൽ ഔദ്യോഗിക ക്ഷണങ്ങൾ ഉള്ളവർക്കും അല്ലെങ്കിൽ സർക്കാർ ഡ്യൂട്ടിയിലുള്ളവർക്കും മാത്രമേ ayodhya യിൽ പ്രവേശനം അനുവദിക്കൂ. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.